വരും അടുത്ത് തന്നെ.
ഏ ഏ
പൊന്നു സഖി ടു പോയിന്റ് സീറോ വരും അടുത്ത് തന്നെ.
എനിക്ക് തോന്നുന്നു വേറെ ഒരു മാപ്പിള സോങ് പിടിക്കണം. ആണോ? Thank you.
Jassie, Jassie ഒന്ന് പാടുവോ?
ഇത് പൊന്നുസഖിയാണോ?
മണവാളന്റെ കല്യാണമല്ലേ?
മണവാളന്റെ കല്യാണത്തിന് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
സർപ്രൈസ് ആയിട്ട് ഒരു പാട്ട് പാടുക.
പക്ഷെ ഫുഡ് കഴിക്കാത്തതിൽ വിഷമമുണ്ട്.
ഒന്ന് പാട്ട് ഒന്ന് പാട്ട് പാടും. ഫുഡ് കഴിക്കാം, സമയമുണ്ട്.
പോപ്പും കഴിച്ചിട്ട് പാടി.
പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ.
ആ,
വേറെ ലെവലിലെ.
പാട്ട് പഠിക്കാൻ പോയിരുന്നോ?
ഏയ് ഇല്ലല്ലോ, അതെ എൻ്റെ പൊന്നു സഖി ഫാൻസാണ്. അയ്യോ thank you thank you. എനിക്ക് കുറേ ചോക്ലേറ്റ് ആളെനിക്ക് ഫസ്റ്റ് ചോക്ലേറ്റ് തന്നെ ഇതില് ഇല്ല,
ഓക്കെ.
ഞാൻ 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 നന്നു.
നീ നല്ല കൈയാണ് നിന്റെ കൈ കേട്ടോ.
ഇവൻ ഫോക്കസ് ഫോക്കസ് മീഡിയ.
എന്നാ ഇനി കൊറേ പോപ്കോണും കിട്ടും.
എന്ത് വിശേഷം പുതിയത്?
നല്ല വിശേഷം.
ആ
വിശേഷം രണ്ട് മൂന്ന് സിനിമകളുടെ ഇങ്ങനെ പ്രൊജക്റ്റ് വരുന്നു.
ആ
അതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ വിശേഷങ്ങൾ. ഹാപ്പിയായിട്ടിരിക്കുന്നു.
ആ എവിടെ എവിടെ നിന്ന് കൊച്ചി?
കുറച്ച് തിരക്കുകൾ. ഞാൻ ഇപ്പോൾ കൊച്ചി തന്നെ ഉണ്ടല്ലോ, കൊച്ചി വൈറ്റില.
ആ ആയിട്ടില്ല.
വിഷു ആഘോഷം കഴിഞ്ഞു.
ഏ
വിഷുവിന്റെ ആഘോഷമൊക്കെ കഴിഞ്ഞു.
വിഷു ഇല്ല, ഞങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യായിരുന്നു വരുമ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയിട്ട് കണി വെക്കണം എന്നുള്ളത്.
അമ്പലത്തിൽ പോണ്ടോ?
ഏ ഓ എൻ്റെ പൊന്നെ, ഒരു വട്ടം അമ്പലത്തിൽ പോയതിന് മതിയായി.
അമ്പലത്തിൽ പോണ്ടോ? അതിനിപ്പോ എന്താ, അതിപ്പോ ആൾക്കാരുണ്ടാവും.
എന്താ അല്ല ഞാൻ ഇല്ല അത് ശരിയാ പോകുന്നതായിരിക്കില്ല.
വിഷുവിന്റെ പടക്കം പൊട്ടിക്കാറുണ്ടോ?
ആ വിഷു കേരളീയ ഉത്സവമല്ലേ, ആഘോഷിക്കും. ദുബായിലാവുമ്പോഴും ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്, കണി വെക്കാറുണ്ട്. അവിടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയി കണി വെച്ചു.
So once again, thank you, Mastani and teams, for joining us today. Thank you so much.
ഇവിടെയും കണി വെക്കണം, വീഡിയോ എടുക്കണം.
So നമ്മളുടെ ഒപ്പം ഫേമസ് യൂട്യൂബറായ Rasheed Ali Vava and his wife നമ്മളുടെ ഒപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. Thank you so much for accepting our invitation and joining us.
Lipstick ആവും.
അത് മതി, അത് മതി.
ഇല്ല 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 ഇല്ല, ഒന്നും കൂടി. ഒരെണ്ണം കൂടി, ഒരെണ്ണം
Aurora Premium Bridals and Scarlet Groom Studio for such a beautiful outfit.
കൊടുക്കാവോ
Thank you so much.
Jasu? ഒന്നുകൂടി കൊടുക്കാവോ?
നീ കൊടുക്കണം, എനിക്ക് വയ്യ.
ഒന്നും കൂടി, ലാസ്റ്റ് ഒരു സ്നേഹം കൂടി.
പോരെ പറഞ്ഞായിരുന്നു.
ഫോണിന്റെ പൗച്ച് കേസൊക്കെ ഒരുപോലെ ഉണ്ടല്ലോ. ഡ്രസ്സ് പിങ്ക് ഇഷ്ടമാണല്ലേ?
പിങ്ക് ഭയങ്കര ഫേവറേറ്റ് കളറാണ്.
ലേഡീസിന്റെ ഫേവറേറ്റ് കളർ.
പിങ്ക് എന്നല്ല, എനിക്ക് ഒട്ടുമിക്ക എല്ലാ സട്ടിൽ കളേഴ്സും ഭയങ്കര ഇഷ്ടമാണ്.
മുല്ലപ്പൂ എവിടുന്ന് വാങ്ങിച്ചത്? എറണാകുളത്ത്?
ആ ഇതെനിക്ക് എൻ്റെ കസിൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചു കൊണ്ടുവന്നതാ.
മുല്ലപ്പൂ.
കൊള്ളാമോ?
നന്നായിട്ടുണ്ട്.
ഇത് ഒറ്റയ്ക്കാണോ ഇതൊക്കെ ചെയ്ത് മേക്കപ്പ്?
ആ ഞാൻ
So നമ്മളുടെ ഒപ്പം ഇപ്പോൾ വേദിയിൽ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത് ഇവരുടെ രണ്ടുപേരുടെയും കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ ലക്ഷൂറിയസ് ആൻഡ് റോ.
നിങ്ങൾ എപ്പോഴാണ് എത്തിയ? കുറേ എത്തിയിട്ട്
കുറച്ചേരേ ഉള്ളൂ.
മാലൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ.
എല്ലാം എനിക്ക് കാലിക്കറ്റ്. അയ്യോ സത്യം പറഞ്ഞാൽ അവരുടെ പേജിൻ്റെ പേര് മറന്നുപോയി കേട്ടോ. കാലിക്കറ്റ് നിന്ന് ഒരു എന്നെ ഇഷ്ടപ്പെടുന്ന ഫാൻ പേജ് ഉണ്ട്, അവർ എനിക്ക് കൊടുത്തയച്ചതാണ് ഡ്രസ്സെല്ലാം.
ആഹാ, അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സും. അതെ,
അവർ റെന്റലൊക്കെ ചെയ്യുന്ന ടീംസാണ്.
നമുക്ക് അവിടെ പോയിട്ട് കാണാം, പ- പോവാം സ്റ്റേജില്. എന്നാ ശരി, പോട്ടെ.
മണവാളന് ഗിഫ്റ്റ് ഒന്നും തന്നില്ലേ?
ഏ?
മണവാളന് ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ലേ?
നമ്മൾ വന്നതന്നെ ഒരു ഗിഫ്റ്റ് അല്ലേ? ഞാൻ ഇതിലൊരു കല്യാണം തന്നെ പങ്കെടുത്തിട്ടില്ല. ഓൾറെഡി വാ കേക്കൊന്നും പോയില്ല.
ഒന്ന് പുക പുകഞ്ഞ പുകയാൻ നിൽക്കുകയാണ് ഓനെത്താൻ. ഓ എത്തിയിട്ടേ ബാക്കിയുള്ളവർ എത്തുള്ളൂ. അതോ നീയത്തിൽ കണ്ട് കറാറും വെച്ചാട്ട് നിൽക്കണോ?
ജാസി ഒന്ന് അടുത്ത് ഇതെന്താ ഡ്രസ് ഡ്രസ് തിളങ്ങുന്നുണ്ടല്ലോ, മിന്നുന്നുണ്ടല്ലോ.
കല്യാണമല്ലേ, അതുകൊണ്ട് ഇറങ്ങി.
എവിടുന്നാ
ഏ
കല്ലിട്ടിക്കണേ.
എവിടുന്ന് വാങ്ങിച്ചതാ?
ഡ്രസ്സ് എനിക്ക് കാലിക്കറ്റുന്ന ഒരു ഏഹ്, ഇതിന്റെ കൊളാബ കൊളാ
കൊളാബ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒന്ന്
ഫുൾ അവർ തന്നെയാണ്. എങ്ങടെയാ നിൽക്കണത്?